ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കണവ പെരട്ടുണ്ടാക്കാം. അതിനുവേണ്ടി കണവ വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്ത് കൊണ്ടുവരാം. കണവ വാഷ് ചെയ്ത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല വേവുള്ളതാണ്. തീ കത്തിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ നിന്ന് വെള്ളം വരും നന്നായിട്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അര സ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുക്കാം. മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി വഴട്ടാനിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് കൊച്ചുള്ളിയും രണ്ട് സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടു വരണം. സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അഞ്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
തക്കാളി രണ്ടെണ്ണം അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി കിട്ടിക്കോട്ടെ. മീന് നല്ല അഞ്ച് വിസിലായി. നല്ല വേവുള്ളത് കാരണം ഒരു അഞ്ചാറ് വിസിൽ കേൾക്കണതാണ് നല്ലത്. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടു. മീനിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അര സ്പൂൺ ഗരം മസാല പൊടി ഇട്ടു. മീനായതുകൊണ്ട് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. പൊടിയെല്ലാം ഒന്ന് വെന്ത് വരണം. അതിൻ്റെ ഒരു റോസ് സ്മെല്ല് പോകണം. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കർ തുറന്നു. ഇത് നമുക്കിതിൽ ഒഴിച്ചെടുക്കാം. ആ വെള്ളത്തോടെ അങ്ങ് ഒഴിച്ചാൽ മതി. വെള്ളം നന്നായിട്ടൊന്ന് വറ്റണം.
ഇനി കട്ടി തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നോട്ടെ. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, ഉപ്പിട്ട് കൊടുക്കാം. കറി റെഡിയായി. തീ ഓഫ് ചെയ്തു.